ശ്രീ ജിന്റോ ജോൺ അദ്ദേഹത്തിന്റെ ഊഴം തുടങ്ങിയ സമയത്ത് പ്രധാനമന്ത്രിയെ പറ്റി പറഞ്ഞത് വിവരമില്ലാത്തവർക്ക് എന്തും പറയാലോ എന്നുള്ളതാണ്. അത് കേട്ടപ്പോൾ എനിക്ക് വിഷമം തോന്നിയെങ്കിലും അദ്ദേഹത്തിന്റെ ഊഴം കഴിഞ്ഞപ്പോൾ അത് വളരെ ശരിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ഞാൻ അദ്ദേഹത്തോട് യോജിക്കുന്നു. നിങ്ങളൊരു മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യ Operation Sindoor നടത്തുന്നത് പാകിസ്ഥാനുമായിട്ട് ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാർ നടത്താനുള്ള തീരുമാനത്തോട് കൂടിയിട്ടല്ല, പഹൽഗാം അറ്റാക്കിന് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ Operation Sindoor ആരംഭിക്കുന്നത്. അല്ലാണ്ട് പാകിസ്ഥാനുമായിട്ട് മുഴുനീള യുദ്ധം നടത്താനുള്ള താല്പര്യം ഇന്ത്യക്കില്ല. അത് ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ ആർമി ബ്രീഫിംഗിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. We do not intend escalation. Pakistan അത് മനസ്സിലാക്കണം. ഞങ്ങൾ മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെന്റ്സ് അറ്റാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾ തീവ്രവാദ ക്യാമ്പുകൾ മാത്രമേ അറ്റാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ എന്നുള്ളത്. നമ്മൾ ആദ്യഘട്ടത്തിൽ എന്താ ചെയ്തത്? പാകിസ്ഥാനിലെ പതിനെട്ട് ഭീകര ക്യാമ്പുകളിൽ ഐഡന്റിഫൈ ചെയ്ത് അതിൽ ഇന്ത്യയിൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നടന്നിട്ടുള്ള ഭീകരാക്രമണങ്ങളിൽ ഡയറക്ട്ലി ബന്ധപ്പെട്ടിട്ടുള്ള, ഞാൻ പറയട്ടെ മാധു, ഞാൻ പറയട്ടെ മാധു, ഞാൻ പറയട്ടെ മാധു, ഞാൻ പറയട്ടെ, നിങ്ങൾ ഡയറക്റ്റ് ചോദ്യം ചോദിക്കുന്ന ഉത്തരം കേൾക്കില്ലേ?
അല്ല, അത് നമ്മൾ ഏകപക്ഷീയമായി നടപ്പിലാക്കിയ ഒരു ആക്ര അല്ല ഒരു മിനിറ്റ് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്, നമ്മൾ ഏകപക്ഷീയമായി നടപ്പിലാക്കിയ ആക്രമണം അവസാനിപ്പിക്കലല്ല, അത് ഒരു വെടിനിർത്തലാണ്. അത് അങ്ങോട്ടും ഉണ്ടായിട്ടില്ല, പിന്നീട് അങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടോ ഇവിടെ നിന്ന് അങ്ങോട്ടോ പിന്നീട് ആക്രമണങ്ങൾ ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു ഒറ്റ ദിവസം കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ ഇടയ്ക്ക് ഒരു പ്രകോപനം ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം കൈവരിച്ച് നമ്മൾ നിർത്തിയതല്ല, അവിടെ കൃത്യമായി രണ്ടുപേരും തമ്മിലൊരു ധാരണയുണ്ടാകുന്നുണ്ട്. അതിനു മുൻപ് ഒരു നിമിഷം പോലും നമ്മൾ നമ്മൾ നമ്മളുടെ പ്രതികാരം പൂർത്തിയാക്കി എന്ന് പറഞ്ഞിട്ടുമില്ലല്ലോ.
ഇന്ത്യയുടെ ആദ്യത്തെ ദിവസം പാകിസ്ഥാനിലെ ഒൻപത് ഭീകര ക്യാമ്പുകൾ ആക്രമിച്ച് മുറീദ്ക, മുസാഫർബാദ് ഉൾപ്പെടെയുള്ള, അതായത് ജെയ്ഷെ മുഹമ്മദ് ലഷ്കർ ഇ തോയ്ബയുടെയും ആസ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ള ഒൻപത് ഭീകര ക്യാമ്പുകൾ ആക്രമിച്ച് ഈ ടെറർ ലോഞ്ച് പാഡുകൾ നശിപ്പിക്കുന്നതോടുകൂടി ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിലെ ഫസ്റ്റ് ഒബ്ജക്റ്റീവ് പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ പറഞ്ഞത് എന്താ? ഇവിടെ വെച്ച് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു, ഇനി പാകിസ്ഥാൻ ഒന്നും ചെയ്യരുത്, ഞങ്ങൾ നിങ്ങളുടെ മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെന്റിൽ ആക്രമിച്ചിട്ടില്ല, നിങ്ങൾ സൈനികമായിട്ടുള്ള തിരിച്ചടിക്ക് മുതിരരുത്. അത് കേൾക്കാതെ പാകിസ്ഥാൻ സൈനികാക്രമണം നടത്തിയപ്പോഴാണ് നമ്മൾ അതേ പ്രൊപ്പോർഷണൽ ആയിട്ടുള്ള തിരിച്ചടി നടത്തിയത്. Proportional, non escalatory and restricted എന്നാണ് നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞത്. അതായത് ആനുപാതികമായ, നിയന്ത്രിതമായ, കൃത്യമായിട്ടുള്ള തിരിച്ചടിയാണ് നമ്മൾ നടത്തിയത്. അതിനുശേഷം പാകിസ്ഥാൻ ഇങ്ങോട്ട് ആക്രമിക്കാൻ ശ്രമിച്ചു, നമ്മൾ മാന്യമായ തിരിച്ചടി കൊടുത്തു. പാകിസ്ഥാന്റെ ഡി ജി എംഒ കരഞ്ഞുകൊണ്ട് നമ്മുടെ അടുത്ത് വന്നു. പാകിസ്ഥാന്റെ ഡി ജി എംഒ ഇങ്ങോട്ട് വിളിച്ചിട്ട് നമ്മളോട് ആവശ്യപ്പെട്ടു, ഞങ്ങൾ ഇനി ഒരു എസ്കലേഷന് തയ്യാറാവുന്നില്ല, നിങ്ങൾ ദയവായിട്ട് ഞങ്ങൾക്കെതിരെയുള്ള എയർ സ്ട്രൈക്ക് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു. ഇന്ത്യക്ക് യുദ്ധം നടത്തണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നില്ല. നമ്മൾ സമാധാനത്തോടുള്ള നമ്മുടെ കമ്മിറ്റ്മെന്റ് അൺവേവറിംഗ് ആണ്. നമ്മൾ ഭീകരതയ്ക്ക് മറുപടി കൊടുക്കണം എന്നുള്ള ഉദ്ദേശമാണ് ഉണ്ടായിരുന്നത്. ആ ഭീകരതയ്ക്കുള്ള മറുപടി പാകിസ്ഥാന്റെ സൈനികമായ മറുപടിയായിട്ട് അവർ എടുക്കുകയും അതിന് സൈനികമായിട്ടുള്ള പ്രതികരണം നടത്തുകയും ചെയ്തുകൊണ്ടാണ് നമുക്ക് അവരുടെ സൈനിക എസ്റ്റാബ്ലിഷ്മെന്റുകൾ ആക്രമിക്കേണ്ടി വന്നത്. ആ ആക്രമണവും നമ്മൾ കംപ്ലീറ്റ്ലി നമ്മൾ ഉദ്ദേശിച്ച ടാർഗറ്റുകൾ ഫുൾഫിൽ ചെയ്തു. പാകിസ്ഥാന്റെ പതിനൊന്ന് എയർബേസുകളിൽ ഒൻപത് എയർബേസുകളും നമ്മൾ ന്യൂട്രലൈസ് ചെയ്തു. പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ബ്ലഫിനെ നമ്മൾ തുറന്നു കാണിച്ചു. പാകിസ്ഥാൻ ഒരു ന്യൂക്ലിയർ കേപ്പബിൾ നേഷനാണ്, അവരോട് യുദ്ധം ചെയ്യാൻ നമുക്ക് ധൈര്യം ഉണ്ടാവില്ലെന്നുള്ള അവരുടെ ന്യൂക്ലിയർ ബ്ലഫിനെ നമ്മൾ ലോകത്തിന് മുമ്പിൽ തുറന്നു കാണിച്ചു. നമ്മൾ നമ്മുടെ സൈന്യത്തിന്റെ ആത്മനിർഭരത എന്താണെന്ന് ലോകത്തോട് പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ സ്ട്രാറ്റജിക്കലി മിലിറ്ററിലി ഇന്ത്യയുടെ ഒബ്ജക്റ്റീവ്സ് എല്ലാം ഹൺഡ്രഡ് പെർസെന്റ് ഫുൾഫിൽ ചെയ്തിട്ടുള്ള ഒരു ഓപ്പറേഷനാണത്. പിന്നീട് അതൊരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പാകിസ്ഥാൻ ഇങ്ങോട്ട് വന്ന് യുദ്ധം വേണ്ട, ഞങ്ങളായിട്ട് തുടങ്ങിയിട്ടുള്ള മിലിറ്ററി എസ്കലേഷൻ ഞങ്ങളായിട്ട് അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ സാഹചര്യത്തിലാണ് നമ്മളിത് പിൻവലിച്ചത്. നിങ്ങൾ ഈ പറയുന്ന വ്യാജമാകുമായിരുന്നു.
അതെ, ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷവും പ്രകോപനം ഉണ്ടായിട്ടുണ്ടല്ലോ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന്.
വെടിനിർത്തൽ കരാറില്ല, വെടിനിർത്തൽ കരാറില്ല.
വെടിനിർത്തൽ ഉണ്ടായതിനു ശേഷം, ശരിയാണ്, വെടിനിർത്തലിന് ശേഷവും വെടിനിർത്തലിന് ശേഷവും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനമുണ്ടായി.
സീസ് ഫയർ ഉണ്ടാവണം, സീസ് ഫയർ ഉണ്ടാവണമെങ്കിൽ വാർ ഉണ്ടാവണം.
ഇനി ഏത് പ്രകോപനം ഉണ്ടായാലും അത് യുദ്ധപ്രഖ്യാപനമാണെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചതിന് ശേഷവും പ്രകോപനമുണ്ടായി.
അതിനെ പറ്റിയിട്ടെല്ലാം നമ്മുടെ സ്ട്രാറ്റജിക് വിദഗ്ധന്മാരായിട്ടുള്ള സൈനിക മേധാവികൾ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ടോപ്പ് ലെവലിൽ എടുക്കുന്ന തീരുമാനങ്ങൾ പെർക്കുലേറ്റ് ചെയ്ത് താഴെത്തട്ടിലെത്തി അത് ആക്ച്വലൈസ് ചെയ്യണമെങ്കിൽ ചില മണിക്കൂറുകളുടെ വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് D G M O Pakistan ഇന്ത്യയുടെ ഡി ജി എം ഒയുമായി ബന്ധപ്പെടുന്നത്. ആദ്യഘട്ടത്തിൽ നമ്മൾ അവരുടെ ഡിമാൻഡ് അംഗീകരിക്കുന്നില്ല, പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം അഞ്ചു മണിക്ക് അവർ വീണ്ടും സംസാരിച്ചു. നമ്മൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിന് ഒരു തീരുമാനം ഉണ്ടെന്ന് പറഞ്ഞു.
അത് ഒരു കാര്യം പറയാനുണ്ട്,
അതിന്റെ അടിസ്ഥാനത്തിൽ അഞ്ചു മണി തൊട്ട്, അതായത് ലാസ്റ്റ് സ്ട്രൈക്ക് ഇന്ത്യ നടത്തും എന്ന ധാരണയുടെ മുകളിൽ നമ്മൾ ഇതാക്കി. അതിനുശേഷം വളരെ എന്താണ് സ്കാറ്റേർഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ അതിർത്തികളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതാ മുകളിലത്തെ തീരുമാനം താഴേക്ക് എത്താനുള്ള ഒരു സമയത്തിന്റെ സ്റ്റാറ്റിസ്റ്റിക്കൽ ആയിട്ടുള്ള ഒരു കാരണം മാത്രമാണ്. അതൊരു പ്രകോപനമായിട്ട് എടുക്കേണ്ടതില്ലെന്ന് ഇന്ത്യയുടെ സൈനിക മേധാവികൾ.
ശരിയാണ്, വെടിനിർത്തലൊക്കെ അങ്ങ് അതിർത്തിയിൽ ചെന്ന് ചെവിയിൽ പറഞ്ഞു കൊടുത്താലേ അറിയാൻ കഴിയുകയുള്ളൂ.
രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒന്നാമത്തെ കാര്യം, വെടിനിർത്തൽ എവിടെ ഉണ്ടായിട്ടുള്ളത്? യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സീസ് ഫയർ ഉള്ളൂ. അവിടെ നടത്തിയത് എന്താണ്? നമ്മൾ ടെർമിനേഷൻ ഓഫ് ഓപ്പറേഷൻ ആണ് നടത്തിയത്. Operation Sindoor എന്ന് പറഞ്ഞാൽ നമ്മൾ അവരുടെ ഭീകര ക്യാമ്പുകൾക്കെതിരെ മാത്രമായിട്ടാണ്. ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടില്ല പാകിസ്ഥാനെതിരെ നമ്മൾ യുദ്ധം നടത്തുക. നമ്മളിതിനൊരു സൈനികമായിട്ടുള്ള മറുപടി കൊടുക്കാൻ പോവാണ് നമ്മൾ പ്രഖ്യാപിച്ചിട്ടില്ല. അതൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാറാക്കി മാറ്റുക എന്നുള്ളത് ഒരു ഘട്ടത്തിൽ ഇന്ത്യയുടെ താല്പര്യമായിരുന്നില്ല. ആദ്യ ദിവസം മുതൽ ആർമി നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ കൃത്യമായിട്ടുള്ള ബ്രീഫിംഗിൽ നമ്മൾ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അതിർത്തി കേന്ദ്രീകരിച്ച് ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് ഇങ്ങോട്ടുള്ള ആക്രമണവും അതിൽ പ്രതിരോധവും ഒക്കെ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് മറച്ചു വെച്ചൊന്നും സംസാരിക്കാൻ കഴിയില്ല.
അത് ഒരു കാര്യം പറയാനുണ്ട്, ഒറ്റ കാര്യം.